തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ നൂറ് ശതമാനം കൈവരിച്ചു വയനാട് ജില്ല. നൂറ് ശതമാനം കൈവരിക്കുന്ന സംസ്ഥാനത്തെ രണ്ടാമത്തെ ജില്ലയാണ് വയനാട്. ജനങ്ങളുടെ പൂർണ്ണ സഹകരണം കൊണ്ടാണ് എസ് ഐ ആർ പൂർത്തിയാക്കാൻ സാധിച്ചതെന്ന് ജില്ലാ കളക്ടർ ഡി ആർ മേഘശ്രീ പറഞ്ഞു.
ചെയ്തിട്ട്, കളക്ഷനും ചെയ്തിട്ട്, ഡിജിറ്റൈസേഷനും ചെയ്ത രണ്ടാമത്തെ ജില്ലയായിട്ട് സംസ്ഥാനത്തിലെ നമുക്ക് സാധിച്ചിട്ടുണ്ട്. So hundred percent B L O B L എമാരുടെ മീറ്റിംഗ് മൂന്ന് ഇ ആർ ഒമാരും സുൽത്താൻ ബത്തേരി, മാനന്തവാടി, കൽപ്പറ്റയിലും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി പതിനെട്ടാം തീയതി വരെ നമുക്ക് ഇനിയും സമയമുണ്ട്. ഇനി എന്തെങ്കിലും നമുക്ക് പ്രശ്നങ്ങളുണ്ടെങ്കിൽ, അവർ അതത് ബി എൽ ഒനെ സമ്പർക്ക ചെയ്യുവാണെങ്കിൽ, നമുക്ക് മാപ്പിങ്ങിന്റെ കാര്യത്തിലോ മറ്റുള്ള ഏത് കാര്യത്തിലും റോൾ ബാക്ക് ചെയ്തിട്ട് നമുക്ക് വീണ്ടും അത് ചെയ്യാനുള്ള പ്രൊവിഷൻസ് നമുക്ക് ഉണ്ടാകും. അപ്പോൾ ഇത്രയും നല്ല രീതിയിൽ പ്രവർത്തിച്ച ഇ ആർ ഒമാരും A E R O, B L O supervisors, നമ്മുടെ പ്രിയപ്പെട്ട ബി എൽ ഒമാരും, അതുപോലെ തന്നെ വില്ലേജ് ഓഫീസർ, താലൂക്കിന്റെ മുഴുവൻ സ്റ്റാഫ്, അതർ ഡിപ്പാർട്ട്മെന്റിന്റെ സ്റ്റാഫും, ഇലക്ടറൽ ലിറ്ററസി ക്ലബ്സിന്റെ അംഗങ്ങളായിട്ടുള്ള ആൾക്കാരും, students, N C C, N S S volunteers ഉൾപ്പെടുത്തി നിരവധി വോളണ്ടിയേഴ്സ്മാരുടെ പ്രയോജനം നമ്മൾ ഇതിനെ പെടുത്തിയിട്ടുണ്ടായിരുന്നു. എല്ലാ ബി എൽ എ, രാഷ്ട്രീയ പാർട്ടികളും അതുപോലെ തന്നെ മീഡിയയുടെ നല്ല രീതിയിലുള്ള ഒരു സഹകരണം നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഏറ്റവും കൂടുതലായിട്ട് നമ്മളെ വയനാടിന്റെ മുഴുവൻ ആൾക്കാരും, മുഴുവൻ വോട്ടേഴ്സ്, നമ്മുടെ ബി എൽ ഒമാർ ഓരോരോ വീട്ടിലേക്ക് പോകുമ്പോൾ നല്ല രീതിയിൽ സ്വീകരിച്ചിട്ട് അവർക്കും ഡേറ്റ ഒക്കെ കൊടുത്ത ആൾക്കാരുടെ നമ്മുടെ ഭാഗത്തിൽ നിന്നും gratitude and heartfelt thanks to all.